ഇത് ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു സാധനമാണ് ഈ രാംലല്ല. ഇതാണോ ഒരു പൂരത്തിന് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്? അപ്പൊ ശക്തൻ അത് വലിയ അപമാനമായിട്ടാണ് തോന്നിയത്, ശക്തൻ തമ്പുരാൻ. അതുകൊണ്ട് ശക്തൻ തമ്പുരാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ ആറാട്ടുപുഴയ്ക്ക് പോണ്ട, നമ്മളിവിടെ പൂരം നടത്തും. സുരേഷ് ഗോപി ജയിക്കും എന്ന് സോഷ്യൽ മീഡിയയും ഒക്കെ ഇങ്ങനെ പറയുന്നു. തൃശ്ശൂരിലെ ആളുകൾ അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല, അത് ജനവിധി കഴിഞ്ഞിട്ട് ഉള്ള കാര്യമാണ്. പക്ഷേ സത്യത്തിൽ തൃശ്ശൂർ പൂരം എന്നല്ല, ഒരു പൂരവും ഇലക്ഷനുമായി ബന്ധപ്പെടേണ്ട ഒരു കാര്യമാണെന്ന അഭിപ്രായം എനിക്കില്ല. പൂരം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു ഉത്സവമാണ്. അത് മതമോ ജാതിയോ ഒന്നും നോക്കാതെ മനുഷ്യർ ഒന്നിച്ചു കൂടുന്ന സന്തോഷമുള്ളൊരു സ്ഥലമാണ്. അതിന് അതിനകത്തേക്ക് കക്ഷി രാഷ്ട്രീയം കയറിയിരിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിൽ അത് വളരെ വിസിബിൾ ആയിരുന്നു. അത്തരം പല പ്രശ്നങ്ങളുണ്ടായി. പലതരത്തിൽ പൂരം അല പൂരം അലങ്കോലമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ആ ശ്രമങ്ങൾക്കകത്ത് രാഷ്ട്രീയ പ്രേരണകൾ ഉണ്ട് എന്നുള്ള കാര്യം ഇന്ന് വളരെ വ്യക്തമാണ്. വലിയ തോതിൽ ആർ എസ് എസിന്റെ തന്നെ കടന്നുകയറ്റം അവിടെ ഉണ്ടായതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഗവൺമെന്റ് തന്നെ അത്തരം സംശയങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ അത്തരം വിവാദങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങൾ പലയിടത്തും ഇപ്പൊ ലഭ്യമാണ്. ആകെ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകവും അല്പം ആശങ്കാജനകവുമായി തോന്നിയ ഒരു കാര്യം, മുൻപൊരിക്കലും ഇല്ലാത്ത വിധം തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കകത്ത് തന്നെ, അഥവാ പൂരത്തിനകത്ത് വരുന്ന എലമെന്റുകൾക്കകത്ത് തന്നെ ഇത്തവണ രാഷ്ട്രീയം വന്നു എന്നതാണ്. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങൾ മറ്റൊന്നാണ്. പൂരത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ തന്നെ രാഷ്ട്രീയം കയറുക എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും ആകർഷണീയമായ ഭാഗങ്ങൾ എടുത്താൽ ആ ആകർഷണീയമായതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റം. തിരുവമ്പാടി, പാറമേക്കാവ് എന്നുള്ള രണ്ട് ദേവസ്വങ്ങളുടെ ആനകൾ അപ്പുറവും ഇപ്പുറവും നിന്ന് പരസ്പരം പല നിറത്തിലുള്ള കുടകൾ മാറുന്ന ഒരു ദൃശ്യം തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഒരു ഐക്കണാണ്. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നൊരു ഒരു ചിത്രമാണ്. ആ വളരെ പ്രധാനപ്പെട്ട കുടമാറ്റത്തിൽ ഇത്തവണ തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയുമായി പ്രത്യക്ഷപ്പെട്ട രണ്ട് കുടകൾ, ഒന്ന് രാംലല്ല വിഗ്രഹം എന്ന് പറയുന്ന ബാലരാമ വിഗ്രഹം എന്ന് പറയുന്ന രാംലല്ല ആണ്. മറുഭാഗത്ത് ഇതിന്റെ പ്രതിഷ്ഠ ആയിട്ടുള്ള പ്രാണപ്രതിഷ്ഠ നടത്തിയ വിഗ്രഹമാണ്. അതായത് ഒരു സ്ഥലത്ത് ധനുർധാരിയായ ഈ വില്ലേന്തി നിൽക്കുന്ന രാമന്റെ, മറുഭാഗത്ത് ഈ പ്രതിഷ്ഠയുടെ ഒക്കെ ഈ കുടമാറ്റ സമയത്തുള്ള തിടമ്പുകൾ നമ്മൾ കാണുകയാണ്. ഇത് സത്യത്തിൽ വളരെ വളരെ ആശങ്കാകരമ ആശങ്കാകുലമായ ഒരു കാര്യമാണ്.
വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം, ഒരു ഹിന്ദു ക്ഷേത്രത്തിനകത്ത് ഹിന്ദു ദേവന്റെ വിഗ്രഹം ഉൾപ്പതിച്ച ഒരു കുട കാണിക്കുന്നോണ്ട് എന്താണ് തെറ്റ്? വേറെ എവിടെയല്ലല്ലോ കാണിച്ചത്. ഒരു ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഉത്സവമാണ്, ഹിന്ദു ക്ഷേത്രോത്സവമാണ് തൃശ്ശൂർ പൂരം. അതിലല്ലാതെ വേറെ എവിടെയാ ഇത് കാണിക്കേണ്ടത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഒറ്റ നോട്ടത്തിൽ ആ ചോദ്യം നിഷ്കളങ്കമായി ശരിയാണെന്നും തോന്നാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാംലല്ല ആയിക്കോട്ടെ, ഈ പറയുന്ന പ്രാണപ്രതിഷ്ഠയായിക്കോട്ടെ, ഇത് ഒരിക്കലും വെറും ഒരു ഹിന്ദു ദേവന്റെ പ്രതിഷ്ഠ മാത്രമാണോ, മറിച്ച് നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ അത് ഹിന്ദു പ്രതിഷ്ഠയാണോ അതോ മറിച്ച് ഒരു ആർ എസ് എസ് രാഷ്ട്രീയ പ്രതിഷ്ഠയാണോ? നമുക്ക് ഈ മലയാളികളായ വിദ്യാഭ്യാസമുള്ള ഈ ബി ജെ പിയോട് പക്ഷപാതിത്വമില്ലാത്ത ഏത് മനുഷ്യനും പച്ചവെള്ളം പോലെ മനസ്സിലാവും, അതൊരിക്കലും നമ്മൾ രാമായണത്തിൽ പരിചയപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അനേകം പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കഥകളിലും പരിചയപ്പെട്ടിരിക്കുന്ന നമ്മളുടെ നാട്ടിലെ ഒരുപാട് ഭക്തരുടെ ദൈവമായിട്ടുള്ള രാമനല്ല ഈ അയോധ്യയിൽ ഇപ്പൊ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന രാമൻ. അത് രാഷ്ട്രീയമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു രാമനാണ്. അത് ഒരു പള്ളി തകർത്ത സ്ഥലത്ത് തുടർന്ന് കോടതി വിധിയുടെ അംഗീകാരത്തോടുകൂടി പണിയപ്പെട്ട, ഇന്ത്യൻ പ്രധാനമന്ത്രി ചെന്ന് ചെന്ന് പ്രാണപ്രതിഷ്ഠ നിർവഹിച്ച ഒരു രാമൻ. ആ രാമൻ ഒരിക്കലും നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ഒരു രാമനല്ല. വളരെ ലളിതമായി ചിന്തിച്ചാൽ മതി. തൃശ്ശൂരിൽ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തൃപ്രയാർ. ആ തൃപ്രയാർ ക്ഷേത്രത്തിൽ ശ്രീരാമനാണ് പ്രതിഷ്ഠ. തൃപ്രയാറിലെ രാമനെ അല്ലല്ലോ കുടമാറ്റത്തിന് കാണിക്കുന്നത്. തൃപ്രയാർ രാമനെ വേണമെങ്കിൽ കുടമാറ്റത്തിന് കാണിച്ചൂടെ? ഇത്ര പോയിട്ട് ഇപ്പൊ അയോധ്യ എന്നുള്ള പുതിയൊരു രാമനെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. ഒരു രാമവിന്റെ കുട കുട കാണിക്കണം എന്നുള്ളതേ ആവശ്യമുള്ളൂവെങ്കിൽ തൃശ്ശൂരാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ശ്രീരാമക്ഷേത്രമുള്ളത്, തൃപ്രയാർ. അവിടുത്തെ കാണിച്ചാൽ മതിയല്ലോ. അതല്ല കാണിക്കുന്നത്, കാണിക്കുന്നത് ഇതാണ്. അതില് രണ്ട് നിലയ്ക്ക് നമ്മളിത് പ്രശ്നത്തെ കാണണം. ഒന്ന് ചരിത്രപരമായിട്ടൊന്ന് കാണാവുന്ന, അപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ ചരിത്രം പലർക്കും ചിലപ്പോൾ അറിയാത്തായിരിക്കും, അറിയുന്നവരും ഉണ്ടാവും. എന്തായാലും തൃശ്ശൂർ പൂരം സത്യത്തിൽ കേരളത്തിലെ പഴയ പൂരം എന്ന് പറയാവുന്ന ഒരു പൂരമല്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ആറാട്ടുപുഴ പൂരം എന്നൊക്കെ പറഞ്ഞാൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള പൂരമാണ്. ആറാട്ടുപുഴ ആറാട്ടുപുഴ പൂരത്തിന്റെ പഴയ ഗ്രന്ഥവരിയൊക്കെ ഉണ്ട്. അതൊക്കെ ചരിത്രകാരന്മാർ പരിശോധിച്ചിട്ടുള്ളതാണ്. ആയിരം വർഷങ്ങൾക്ക് മുകളിൽ പോലും നടന്ന പൂരമാണ് ആ പൂരമൊക്കെ. അങ്ങനെ ഒരു പഴക്കമൊന്നും തൃശ്ശൂർ പൂരത്തിനില്ല. തൃശ്ശൂർ പൂരം തുടങ്ങുന്നത് തൃശ്ശൂർ ഭരിച്ചിരുന്ന വളരെ ആധുനിക കാലത്തെ രാജാവായ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് കൊളോണിയൽ ശക്തികൾ വന്നതിന് ശേഷം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ സമയത്ത് ഭരിച്ചിരുന്ന ശക്തൻ തമ്പുരാൻ എന്ന് പറയുന്ന രാജാവാണ്. ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തൃശ്ശൂർ പൂരമില്ല. ശക്തൻ തമ്പുരാൻ തൃശ്ശൂർ പൂരം ആരംഭിക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്.
തൃശ്ശൂർ പൂരത്തിന് മുമ്പേ ഉള്ള ഈ ആറാട്ടുപുഴ പൂരം ഒരു വലിയ പൂരമായിരുന്നു. ആ പൂരത്തിന് പല ദേശങ്ങളിൽ നിന്നുള്ള ചെറുപൂരങ്ങൾ ആറാട്ടുപുഴ പൂരത്തിനെത്തും. അപ്പോൾ ആറാട്ടുപുഴ പൂരത്തിന് പോയിരുന്ന ചെറുപൂരങ്ങൾ പെട്ടതാണ് തിരുവമ്പാടിയിൽ നിന്നുള്ള ഒരു പൂരം, ചെറിയ പൂരം, പാറമേക്കാവ് എന്നുള്ള ചെറിയ പൂരം, നെയ്തലക്കാവ്, അയ്യന്തോൾ എന്നൊക്കെ പറയുന്ന തൃശ്ശൂരിൽ തന്നെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ പൂരങ്ങളൊക്കെ വന്ന് പൂരങ്ങൾ സംഗമിക്കുന്ന ഒരു വലിയ പൂരമാണ് ആറാട്ടുപുഴ പൂരം. അപ്പൊ ഒരു വർഷത്തില് വലിയ പ്രളയവും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം ഈ തൃശ്ശൂരിൽ നിന്ന് ഈ പാറമേക്കാവിനും തിരുവമ്പാടിക്കുമൊന്നും അത്തവണ പൂരം കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല ആറാട്ടുപുഴയ്ക്ക്. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റാത്തപ്പോ ആറാട്ടുപുഴ കാർ ഒരു ഭ്രഷ്ട് കൽപ്പിച്ചു ഇവർക്കെല്ലാം. തുടർന്നുള്ള പൂരത്തിന് ഇനി അവർ വരണ്ട അടുത്ത കൊല്ലം മുതൽ എന്നൊരു ഭ്രഷ്ട് കൽപ്പിച്ചു, അവരെ വിലക്കി. അപ്പൊ ശക്തനാണ് തൃശ്ശൂർ ഭരിക്കുന്നത്. അപ്പൊ ശക്തൻ അത് വലിയ അപമാനമായിട്ടാണ് തോന്നിയത്, ശക്തൻ തമ്പുരാൻ. അതുകൊണ്ട് ശക്തൻ തമ്പുരാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ ആറാട്ടുപുഴയ്ക്ക് പോണ്ട, നമ്മളിവിടെ പൂരം നടത്തും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തൃശ്ശൂർ പൂരം ശക്തൻ തമ്പുരാൻ ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ പതിനെട്ടാം നൂറ്റാണ്ടോട് കൂടിയാണ് തൃശ്ശൂർ പൂരത്തിന്റെ തുടക്കം. അതായത് കഷ്ടിച്ചൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷം അതിനകത്തുള്ളൊരു പഴക്കമേ തൃശ്ശൂർ പൂരത്തിനുള്ളൂ. ആ പക്ഷെ തൃശ്ശൂർ പൂരം വളരെ പെട്ടെന്ന് ഏറ്റവും വലിയ പൂരമായി വളർന്നു. അത് ശക്തന്റെ കാലത്ത് തന്നെ വലിയ പൂരമായി വളർന്നു. പിന്നീട് അത് ക്രമേണ ക്രമേണ കേരളത്തിന്റെ തന്നെ ഒരു ഐക്കണായി മാറി തൃശ്ശൂർ പൂരം. ഇത് തുടങ്ങുന്ന ശക്തൻ തമ്പുരാന്റെ ഒരു കാര്യം കൂടി നമ്മൾ പരിചയപ്പെടണം. ശക്തൻ ഏത് തരത്തിലുള്ള ഒരു രാജാവായിരുന്നു? ഞാൻ രാജഭരണത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. എന്നെ സംബന്ധിച്ച് ശക്തൻ തമ്പുരാനാണെങ്കിലും ആരാണെങ്കിലും രാജഭരണമല്ല, നമ്മളെ സംബന്ധിച്ച് ജനാധിപത്യമാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ശക്തനെ നമ്മൾ അറിയേണ്ട ഒരാളാണ്. ശക്തൻ തമ്പുരാൻ ഇപ്പം തേക്കിൻകാട് മൈതാനി എന്ന് നമ്മൾ പറയും. തൃശ്ശൂരത്തെ പ്രധാനപ്പെട്ട മൈതാനാണല്ലോ തേക്കിൻകാട് മൈതാനി. നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല തേക്കിൻകാട്, ആ പേര് വളരെ വിചിത്രല്ലേ? കാട് മൈതാനം എന്ന് പറഞ്ഞൊരു പേര് ഒരു സാധാരണ ഏതെങ്കിലും ഗ്രൗണ്ടിൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. നിങ്ങൾ തേക്കിൻകാട് മൈതാനത്ത് പോകുമ്പോ എപ്പോഴെങ്കിലും ഒരു തേക്കെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു തേക്കും അവിടെ ഇല്ല, ഒറ്റ തേക്കില്ല. പിന്നെ എങ്ങനെയാണ് തേക്കിൻകാട് മൈതാനി എന്ന് പേര് വന്നത്? അതെന്താണെന്ന് വെച്ചാൽ ശക്തനവിടെ ഭരിക്കുന്ന കാലം വരെ അവിടെ വലിയൊരു തേക്കിന്റെ കാടായിരുന്നു, ഒരു കാട് നിലനിന്ന സ്ഥലമാണ്. അതുവഴി ആളുകൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പിടിച്ചുപറിയും കൊള്ളയും ഒക്കെ നടന്നിരുന്ന, അല്പം പിടിച്ചു പടിക്കാരും പോക്കറ്റടിക്കാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പൊ ശക്തൻ തമ്പുരാൻ ചെയ്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ കൊള്ളക്കാരുടെയും ഒക്കെ ശല്യം, ജനങ്ങൾക്ക് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നു, സ്ത്രീകൾ പോകുന്ന വഴിക്ക് ആഭരണങ്ങൾ പിടിച്ചു പറിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ വന്നപ്പോൾ ശക്തൻ തേക്കിൻകാട് മുഴുവൻ വെട്ടി വെളുപ്പിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെ തേക്കിൻകാട് ശക്തന്റെ കാലത്ത് വെട്ടി വെളുപ്പിച്ചാണ് ഈ ഇന്നത്തെ തേക്കിൻകാട് മൈതാനി ഉണ്ടാവുന്നത്.
അപ്പൊ ഇങ്ങനെ തേക്കിൻകാട് വെട്ടി വെളുപ്പിച്ചപ്പോ പാറമേക്കാവ് അമ്പലത്തിലെ ഭഗവതി വെളിച്ചപ്പാടിന്റെ ശരീരത്തിൽ കയറിയിട്ട് വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി ശക്തന്റെ മുന്നിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഉണ്ണി, എന്റെ ജടയാണ് ഈ തേക്കിൻകാട്. ഭഗവതിയാണ് പറയുന്നത് ഈ വെളിച്ചപ്പാടിന്റെ ശരീരത്തിൽ നിന്ന്, എന്റെ ജടയാണ് തേക്കിൻകാട്, അത് വെട്ടിവെളുപ്പിക്കാൻ മാത്രം നിനക്ക് ധൈര്യം വന്നോ എന്നൊക്കെ ചോദിച്ചു. അതിൽ ശക്തൻ പറഞ്ഞു, അതൊക്കെ ആയിരിക്കാം, പക്ഷെ ശക്തൻ ഭക്തനൊക്കെയാണ്, അങ്ങനെ ദൈവനിഷേധിയൊന്നുമല്ല, പക്ഷെ ദൈവവും ഭരണവും തമ്മിലൊരു ബന്ധം വേണം എന്നൊരിക്കലും ശക്തൻ ആലോചിച്ചിട്ടില്ല. ദൈവം വേറെ ഭരണം വേറെ, അതായിരുന്നു ശക്തന്റെ സ്റ്റാൻഡ്. എന്നിട്ട് ശക്തൻ തമ്പുരാൻ പറഞ്ഞു, അതൊക്കെ ആയിരിക്കാം, പക്ഷെ ആളുകൾക്ക് ആ വഴിക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, കൊള്ളക്കാരുടെയും പിടിച്ചുപറിക്കാരുടെയും ശല്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അത് വെട്ടി വെളുപ്പിച്ചത്, എനിക്ക് അത് വെട്ടി വെളുപ്പിച്ചേ പറ്റൂ എന്ന് ശക്തൻ പറഞ്ഞു. അപ്പോ ഈ ഭഗവതി കയറിയ വെളിച്ചപ്പാട്, ഉണ്ണി നിന്റെ അഹങ്കാരം ഇത്രയ്ക്കായോ എന്നൊക്കെ പറഞ്ഞ് സ്വന്തം തലയിൽ ഈ വെളിച്ചപ്പാടിന്റെ വാളുണ്ടല്ലോ, ആ വാള് വെച്ചിങ്ങനെ വെട്ടുക. അപ്പം വെളിച്ചപ്പാടിന്റെ വാള് കൊണ്ട് വെട്ടിയാൽ ചെറിയ മുറിവാണല്ലോ ഉണ്ടാവുക, അങ്ങനെ മുറിയുന്നുണ്ട്. അതിൽ ശക്തനുടനെ ആ ആ കയ്യിലിരിക്കുന്ന വാളിന് തീരെ മൂർച്ച പോരാ, നല്ല മൂർച്ചയുള്ള വാൾ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് സ്വന്തം ഉടവാളൂരി ഒരൊറ്റ വെട്ടിന് ഈ വെളിച്ചപ്പാടിന്റെ തല കൊയ്തെടുത്തു എന്നതാണ് ശക്തനെ പറ്റിയിട്ടുള്ള ഒരു പഴയ കഥ. ഇതൊക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഉള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഓർത്തു നോക്കുക, വെളിച്ചപ്പാടിന്റെ ശരീരത്തിൽ പാറമേക്കാവ് ഭഗവതി കയറി നിൽക്കുന്ന സമയത്ത് വെളിച്ചപ്പാടിന്റെ തല വെട്ടിക്കളയുന്ന ഒരു രാജാവാണ് ശക്തൻ തമ്പുരാൻ. എന്തിന്? ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ള ഈ പറയുന്ന തേക്കിൻകാട് വെട്ടി വെളുപ്പിക്കുക എന്ന് പറയുന്ന കാര്യം ചെയ്തതിനെ വിമർശിക്കുമ്പോൾ ഭഗവതി കയറി നിൽക്കുന്ന വെളിച്ചപ്പാടാണെങ്കിലും ഞാനത് കൂസില്ല എന്ന് തീരുമാനിക്കുന്ന ആളായിരുന്നു ശക്തൻ. ആ ശക്തൻ തുടങ്ങിയ പൂരമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരത്തിലാണ് രാംലല്ലയും ഈ പറയുന്ന അയോധ്യയിലെ രാമനെയും കൊണ്ടുവന്ന് എഴുന്നള്ളിപ്പിക്കുന്നത്. ചരിത്രത്തിന്റെ ഒരു വലിയ ക്രൂര ഫലിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ തുടങ്ങിയ, ഏത് നിലയ്ക്കുള്ള ഒരാൾ തുടങ്ങിയ ഉത്സവത്തിലേക്കാണ് ഇന്നും തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിമ ശക്തൻ പ്രതിമയാണ്. തൃശ്ശൂരിലെ ഏറ്റവും വലിയ private bus stand Sakthan Thampuran stand എന്നാണ് അറിയപ്പെടുക. ശക്തൻ തമ്പുരാൻ ഇന്നും തൃശ്ശൂരിന്റെ ഒരു ഐക്കണാണ്. ആ ശക്തൻ തുടങ്ങിയ പൂരത്തിൽ ഇത്ര കണ്ട് മതവും ഭരണവും തമ്മിലുള്ള ബന്ധം തമ്മിലുള്ള വ്യത്യസ്തമായി കണ്ട ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ മതം വിറ്റ് മതത്തിന്റെ മുകളിലുള്ള വിഭജനത്തെ മുൻനിർത്തി എലക്ഷൻ സമയത്ത് വോട്ട് വാങ്ങാനായി കഷ്ടപ്പെടുന്ന ഒരു മുന്നണിയുടെ തികഞ്ഞ രാഷ്ട്രീയ പ്രഖ്യാപനത്തെ പൂരത്തിനകത്തേക്ക് കയറ്റിയിരുത്തുക എന്ന് പറയുന്നത് വളരെ ക്രൂരമായ സത്യത്തിൽ ഒരിക്കലും തൃശ്ശൂർ എന്നല്ല കേരളം തന്നെ അർഹിക്കാത്ത, തൃശ്ശൂരിലെ നാട്ടുകാർ ആഗ്രഹി ആഗ്രഹിക്കാത്ത ഒരു പ്രവൃത്തിയാണ് സത്യത്തിൽ തൃശ്ശൂർ പൂരത്തിന്റെ സ്ഥലത്ത് വെച്ച് നടന്നത്. ഇത് അതിലെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ശക്തന്റെ കാലമൊക്കെ വിട്ട് കുറച്ചുകൂടി ആധുനികമായ ചരിത്രത്തിലേക്ക് വന്നാൽ പൂരത്തിന് എപ്പോഴും ഒരു ജാതീയമായ ഉള്ളടക്കം ഒരു വശത്തുണ്ട്, ഇല്ലാന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ പലരും ആ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഒരു ഭാഗത്തുണ്ട്, കാരണം സവർണരാണ് പലപ്പോഴും ഇത് പൂരം നടത്തുന്നത്, പലപ്പോഴും അല്ല പൂരം നടത്തുന്നത് അതാണ്. സ്വാഭാവികമായിട്ടും തിരുവമ്പാടിയിലും പാറമേക്കാവും ഒക്കെയുള്ള മേനോന്മാരെ സംബന്ധിച്ചിടത്തോളം സവർണതയൊക്കെ ഉണ്ട്, ഇതൊക്കെ വ്യക്തമാണ്. ആ മാത്രമല്ല ആയിരത്തി ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ സമയത്താണ് ഈ ദളിതരായ ആളുകൾക്ക് പൂരത്തിന് വന്നതിന്റെ മുകളിൽ വലിയ അടിയൊക്കെ ഏൽക്കേണ്ടി വന്ന, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ദളിതർക്ക് ആദ്യഘട്ടത്തില്, അതിപ്പോ നമുക്കറിയാലോ, കേരളത്തിലെ പൊതുവഴികളിൽ തന്നെ പ്രവേശനമില്ലായിരുന്നു. ആ നിലയ്ക്ക് പൂരം പോലെ എല്ലാവരും വന്നുകൂടുന്ന ഒരു ഉത്സവത്തിന് തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ വരുമ്പോ അവർക്ക് അടികൊണ്ടിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ സവർണമായൊരു ഉള്ളടക്കം ഉണ്ടായിരുന്നു. പക്ഷെ ആ സവർണ ഉള്ളടക്കം ഇല്ലാതായത് കേരളത്തിൽ നടന്ന സാമൂഹ്യ വിപ്ലവങ്ങളുടെ ഫലമായിട്ടാണ്. അത് നടന്നു. അത് നടന്നതിന് ശേഷമുള്ള കേരളത്തിലെ പൂരങ്ങളും ഉത്സവങ്ങളും ഒക്കെ നോക്കൂ. നമുക്ക് പരിചയമുള്ള, നമ്മളൊക്കെ ജീവിച്ചു പോകുന്ന സമയത്തുള്ള പൂരമായിക്കോട്ടെ, പള്ളിയിലെ അമ്പു പെരുന്നാളായിക്കോട്ടെ, മുസ്ലിങ്ങളുടെ നേർച്ചകളായിക്കോട്ടെ, ഇതൊക്കെ ജാതിയും മതവും വെച്ചാണോ നടക്കുന്നത്? അല്ല, അതൊരു മനുഷ്യരുടെ ഉത്സവമാണ്, മനുഷ്യരുടെ ഫെസ്റ്റിവൽ എന്ന നിലയ്ക്കാണ് നമ്മൾ അതിനെ കാണുന്നത്. നമ്മുടെ നാട്ടിൽ പൂരം നടക്കുമ്പോഴും നേർച്ച നടക്കുമ്പോഴും ഒക്കെ എല്ലാവരും പങ്കെടുക്കും അതിനകത്ത്. ഇപ്പം എന്റെ നാടിനകത്ത് അമ്പംകുന്ന് നേർച്ച അല്ലെങ്കിൽ ഒടവല നേർച്ച എന്നൊക്കെ പറയുന്ന വലിയ മുസ്ലിം പള്ളികളിലെ നേർച്ചകളുണ്ട്. നമ്മളെല്ലാവരും അവിടെ കാണാൻ ചെല്ലും. വലിയ ഉത്സവമാണ് അവിടെ നടക്കുന്നത്, നമ്മളെല്ലാം പോകും. പള്ളിയിലെ പള്ളിയിലെ പെരുന്നാൾ ഉണ്ടാവും, ക്രിസ്മസ് അതിന്റെ ആഘോഷങ്ങൾ ഉണ്ടാവും, പള്ളി പെരുന്നാളുകൾ ഉണ്ടാവും. ആ സമയത്ത് പള്ളി പെരുന്നാളിന് നമ്മൾ നമ്മളാരും ഇറങ്ങാതിരിക്കുമോ? അങ്ങോട്ട് എല്ലാവരും ഇറങ്ങും, സഹകരിക്കും. ഹിന്ദുക്കളുടെ ആണെന്ന് വിചാരിച്ച് പൂരത്തിന് ഹിന്ദുക്കൾ മാത്രമാണോ? ഒന്നുമല്ല. ഇത് പൂരം എന്ന് പറയുന്ന മനുഷ്യരുടെ വലിയൊരു സന്തോഷമാണ്. ആ പൂരം എന്ന് പറയുന്ന മാനവികതയുടെ വലിയൊരു ഉത്സവത്തിനകത്തേക്ക് വർഗീയതയുടെ വിഷം കലർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഈ വർഗീയതയുടെ വിഷം കലർത്തുന്നത് വളരെ ക്രൂഷ്യലായ ഒരു ടൈമിലാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനം. ഇന്ത്യ അതിന്റെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. നിർണായകമെന്ന് നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലും സാധാരണ പറയാറുള്ള ഒരു വാക്കാണ്. പക്ഷെ അത്തരത്തിലൊരു വാക്കല്ല ഇത്തവണത്തെ നിർണായകം. സാധാരണ ഒരു ഇലക്ഷന് ഇലക്ഷനിൽ ഏത് പാർട്ടി ജയിക്കും, ആരധികാരത്തിലേറും എന്നതാണ് ചോദ്യം. ഇപ്പോ ലോക്സഭാ ഇലക്ഷൻ ആകുമ്പോൾ ആരാണ് അടുത്തായിട്ട് ഇന്ത്യ ഭരിക്കാൻ പോകുന്നതെന്നാണ് ചോദ്യം. പക്ഷെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ചോദ്യം ആരാണ് ഇനി ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തെക്കാൾ വലിയ ചോദ്യമാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെ ചോദ്യം ആ ഇനി ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണോ വേണ്ടയോ എന്നതാണ് ചോദ്യം. ഇനി ഇന്ത്യ എന്നൊരു ഐഡിയ വേണോ? ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യം ഇനി ബാക്കി വേണോ വേണ്ടേ? ഈ ചോദ്യത്തെ നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരിക്കൽ കൂടി ഇന്ത്യ വലിയ തോതിൽ പരാജയപ്പെട്ടാൽ, ഇന്ത്യ വർഗീയ ശക്തികൾക്ക് മുന്നിൽ മുട്ടുകട മടക്കുന്ന ഒരു സ്ഥിതി സംജാതമായാൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ, അവർ പലപ്പോഴും ഇപ്പൊ പ്രഖ്യാപിക്കുന്നത് പോലെ നാനൂറ് സീറ്റിലപ്പുറമുള്ള ഭൂരിപക്ഷത്തോടു കൂടിയൊക്കെ ബി ജെ പി ജയിക്കുന്ന ഒരു സാഹചര്യം ഞാൻ പ്രതീക്ഷിക്കുന്നതേ ഇല്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പാണ് ഇതുവരെ നമ്മൾ ജീവിച്ച ജനാധിപത്യത്തിൽ ഉറച്ചു നിന്ന, സ്വാതന്ത്ര്യ സമരത്തിലുടനീളം നമ്മൾ സ്വപ്നം കണ്ട എന്നൊക്കെ പറയാവുന്ന ഇന്ത്യ എന്ന ആശയം തന്നെ തകരും. ഇന്ത്യ എന്ന ഐഡിയ തന്നെ തകരും. ഇന്ത്യയുടെ ഭരണഘടന ഒന്നടങ്കം തിരുത്തപ്പെടും, നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലുള്ള വിധി നിർണായകമായ രാജ്യത്തിന്റെ വിധി തന്നെ നിർണയിക്കുന്ന നിലയ്ക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ ഒരു പൂരത്തിനകത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു വർഗീയമായ ഉള്ളടക്കത്തെ പ്രതിഷ്ഠിക്കേണ്ടതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയും അതിന്റെ മുകളിൽ കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാക്കുന്ന ഒരു ബൂമും ഉണ്ടല്ലോ. സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. സുരേഷ് ഗോപി ജയിക്കും എന്ന് സോഷ്യൽ മീഡിയയും ഒക്കെ ഇങ്ങനെ പറയുന്നു. തൃശ്ശൂരിലെ ആളുകൾ അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല, അത് ജനവിധി കഴിഞ്ഞിട്ട് ഉള്ള കാര്യമാണ്. പക്ഷേ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ആളുകളൊക്കെ പാടെ സുരേഷ് ഗോപി എന്തോ അവിടെ വലിയൊരു എതിരാളിയാണ് എന്ന നിലയ്ക്ക് ഉള്ള പ്രചരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്കുള്ളൊരു കണ്ടീഷനിലാണ് തൃശ്ശൂർ പൂരത്തിനകത്തേക്ക് ഇങ്ങനെ ഒരു വർഗീയമായ ഉള്ളടക്കം കൊണ്ടുവന്നത്. ഇത് വളരെ നിരാശാജനകമാണ്. മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം വലിയ പ്രതിഷേധം അറിയിക്കേണ്ട ഒരു കാര്യമാണ്. ആരും അറിയിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായതിൽ കൂടുതൽ പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന് നടന്ന ഈ കാര്യം. ഇതൊന്ന്. രണ്ടാമതൊരു ചെറിയ കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഒന്ന്, രാംലല്ല എന്നാണ് പറയുക. ഒരു ചോദ്യമുണ്ട്, രാംലല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? രാംലല്ല എന്ന് പറഞ്ഞാൽ ബാലരാമൻ, കുട്ടിരാമൻ എന്നാണ് അർത്ഥം. ബാ ബാലകനായ രാം, രാമന്റെ ബാലവിഗ്രഹമാണ് അവിടെ കൊണ്ടുപോയി വെച്ചത്. സത്യത്തിൽ നമ്മൾ, ഞാൻ വിശ്വാസികളായ എന്റെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, ഈ ബാലരാമൻ എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതത്ര പ്രധാനമായിട്ട് ബാലഗണപതി എന്ന് ഞാൻ പ്രധാനമായിട്ട് കണ്ടിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ എന്ന് പറയും, കുട്ടിയായിട്ടുള്ള കൃഷ്ണൻ, അത് വെണ്ണകട്ട് തിന്നുന്ന, അങ്ങനെ കൃഷ്ണനെ പറ്റിയിട്ടൊക്കെ ഉണ്ട്. ബാലരാമൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സങ്കല്പം എവിടെയുമില്ല, അങ്ങനെ ആരും പറയാറുമില്ല. കുഞ്ഞായിട്ടുള്ള രാമനെ പറ്റി പാട്ടുകളോ ആരാധനകളോ അങ്ങനെയൊന്നും സംഭവമില്ലെന്നേ, എവിടെയും ഇല്ലാത്തതാണ്. അതിപ്പോ നമുക്ക് ആരെ വേണമെങ്കിലും അങ്ങനെ ബാലനായിട്ട് ചിത്രീകരിക്കാം. ബാല ഹനുമാൻ മുൻപേ ഉണ്ട് കേട്ടോ, ബാല ഹനുമാൻ ഉണ്ട്, ഉണ്ണിക്കണ്ണനുണ്ട്. പക്ഷെ ബാല രാംലല്ല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നിർമ്മിതിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ബാലരാമൻ എന്ന് പറയുന്ന ഒരു കാര്യം, രാമന്റെ ബാല്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഈ ഈ വ്യായാമം പുതുതായി നിർമ്മിക്കപ്പെട്ടതാണ്. രാമന്റെ ബാല്യത്തെ മുൻനിർത്തി ഒരു കഥയും രാമായണത്തിലില്ല. ഇപ്പൊ കൃഷ്ണന്റെ ബാല്യം എന്ന് പറഞ്ഞാൽ വളരെ സമ്പന്നമാണ്, ഒരുപാട് കഥകളുണ്ട് കൃഷ്ണന്റെ കുട്ടിക്കാലത്ത്. പൂതനാമോക്ഷം, ശകടാസുരവധം, ആ ഉര ഉരലുകൾ വലിച്ചുകൊണ്ട് പോകുമ്പോ ഗന്ധർവന്മാർക്ക് മോക്ഷം കൊടുത്ത കഥ, ഗോവർദ്ധനോദ്ധാരണം, കാളിയമർദ്ദനം, ഇങ്ങനെ കൃഷ്ണന്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് കഥകൾ കൊണ്ട് നിറഞ്ഞ കുട്ടിക്കാല കൃഷ്ണന്റെ.
ബാലഹനുമാൻ കുട്ടിയാവുമ്പോ തന്നെ ഉള്ള കഥകളുണ്ട്, അതൊക്കെ ഉണ്ട്. ബാലഗണപതി ഒരുപാട് കഥകളുണ്ട്. പക്ഷേ കുട്ടിയായിരിക്കുന്ന രാമനെ കുറിച്ച് ഒരുപാട് കഥയൊന്നുമില്ല, രാമായണത്തിലില്ല, അങ്ങനെ ഒരു കഥയുമില്ല. പിന്നെ കുറച്ചുകൂടി പ്രായമാവുമ്പോഴാണ് വിശ്വാമിത്രൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അത് ആയോധന കലയൊക്കെ പഠിച്ചതിന് ശേഷം കുമാരന്മാർ എന്നാണ് പറയാ, കൗമാരത്തിലെത്തിയ രാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോകുന്ന കഥയുള്ളൂ. അല്ലാതെ ശിശുവായ രാമൻ, രാമൻ എന്ന കുഞ്ഞ്, അങ്ങനൊരു കഥയില്ല. ഈ എന്താണ് ആർ എസ് എസ് ഒക്കെ പാടെ ചെയ്തത്? ഒരു ഒരു തരത്തിലും നമ്മുടെ പുരാണങ്ങളിൽ എവിടെയും ഇല്ലാത്ത ഒരു പ്രത്യേക സങ്കല്പത്തെ അവർ തെരഞ്ഞെടുത്തിട്ട് ബാലരാമൻ എന്ന് പറയുന്ന ഒരു സാധനത്തെ അവതരിപ്പിച്ചു കൊണ്ടുവന്നു. ഇത് ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു സാധനമാണ് ഈ രാംലല്ല. ഇതാണോ ഒരു പൂരത്തിന് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ഇത് തികഞ്ഞ രാഷ്ട്രീയ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ധീരമായി എതിർക്കുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരുടെ ഒരു കടമയാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമാണ് ഇപ്പൊ ഹിന്ദു വർഗീയവാദികളും ഒക്കെ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഈ ഹിന്ദു ക്ഷേത്രത്തിൽ ഹിന്ദു ദൈവത്തെ, ഞാൻ ഹിന്ദു ദൈവമാണ് അയോധ്യയിൽ ഇപ്പോൾ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന രാമനെന്ന് വിശ്വസിക്കാത്ത ഒരാളാണ്. കാരണം രാമായണത്തിൽ പറയുന്ന രാമൻ ലോകാഭിരാമനായ രാമനാണെങ്കിൽ ആ രാമൻ മറ്റൊരു വിശ്വാസികളുടെ ഒരു ക്ഷേത്രം തകർത്ത് അവിടെ കുടിയിരിക്കുന്നവനാണ് എന്ന് വിശ്വാസികൾ തന്നെ വിശ്വസിക്കും, യഥാർത്ഥ വിശ്വാസികൾ തന്നെ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ രാമനെ പ്രദർശനത്തിന് വെക്കേണ്ട നാടായിരുന്നില്ല കേരളം എന്നാണ് ഞാൻ കരുതുന്നത്.